ഹലോ, നമസ്കാരം. Tasty Hands-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ചക്ക വെച്ചിട്ടുള്ള ഒരു റോസ്റ്റാണ് ഉണ്ടാക്കുന്നത്. നമ്മൾ എഗ് റോസ്റ്റൊക്കെ ചെയ്യുന്നത് പോലെ തന്നെ ചക്ക വെച്ചിട്ട്, ചക്കച്ചുള വെച്ചിട്ടുള്ളൊരു റോസ്റ്റ്. വളരെ tasty ആയിട്ടുള്ള വളരെ വ്യത്യസ്തമായ ഒരു കറി കൂടിയാണിത്. നമുക്ക് ഏതൊരു ഭക്ഷണത്തിൻ്റെ ഒപ്പം സൈഡ് ഡിഷായിട്ട് നമുക്കത് കഴിക്കാൻ പറ്റും. ഇതിനു വേണ്ട ഇൻഗ്രീഡിയൻസ് വേണ്ടത് ചക്കച്ചുള തന്നെയാണ്. ചക്കച്ചുള കുറച്ച് പരത്തി നമ്മൾ അരി നമ്മൾ വറക്കാനൊക്കെ എടുക്കുന്ന ആ പാകത്തിന് നമ്മൾ മുറിച്ച് വെക്കണം. കൂട്ടത്തിൽ മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുറച്ച് ഗരം മസാല, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, ഇത്രയും ഇൻഗ്രീഡിയൻസാണ് ഇതിലേക്ക് വേണ്ടത്. പിന്നെ ഒരു തക്കാളിയും പിന്നെ കരിവേപ്പില, മല്ലിയിലയും ഇത്രയുമാണ് വേണ്ടത്. വെളിച്ചെണ്ണയാണ് ഞാൻ ഇതിലേക്ക് എടുക്കുന്നത്. നമുക്ക് അടുപ്പ് കത്തിച്ച് ഒരു പാൻ വെച്ച് അതിലേക്ക് ഒരു മുക്കാൽ ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കാം. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ നമുക്കതിലേക്ക് നമ്മൾ നമ്മൾ മുറിച്ച് വെച്ചിട്ടുള്ള ചക്കച്ചുള അതിലേക്കിട്ട് ഒന്ന് സോട്ട് ചെയ്യാം. ഒന്ന് ഉള്ളിലൊന്ന് നല്ലപോലെ ഒന്ന് വെന്ത് ഒരു ക്രിസ്പി ലെവലിലേക്ക് വരുന്ന ആ ഒരു സമയം, ആ ഒരു ഇതിലാണ് നമ്മളത് അത്ര വരെയാണ് നമ്മൾ എണ്ണയിലൊന്ന് വഴ വഴറ്റേണ്ടത്. നമ്മൾ സാധാരണ ചക്ക ചിപ്സിനെ എണ്ണയിൽ ഡീപ്പ് ഫ്രൈ ആയിട്ട് എടുക്കുമല്ലോ, അപ്പോൾ ഒരു ഒരു പകുതി വേവാവുന്ന സമയത്താണ് നമ്മൾ ഉപ്പൊക്കെ ഇടുന്നത്. അതേപോലെ തന്നെ ഇതിൽ നമ്മൾ വെറുതെ ഒന്ന് അങ്ങനെ ഡീപ്പ് ഫ്രൈ അല്ല ചെയ്യുന്നത്, ഒന്ന് സോട്ട് ചെയ്യുന്നേ ഉള്ളൂ എണ്ണ വെളിച്ചെണ്ണയിൽ. അപ്പോൾ ഒന്ന് അതിൻ്റെ കളറൊക്കെ മാറി വരുന്ന സമയത്ത് നമുക്കതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കണം. ഞാൻ ഇതിലേക്ക് എടുത്തിട്ടുള്ളൊരു പത്ത് ചക്കച്ചുളയാണ് എടുത്തിട്ടുള്ളത്. വലിയ ചക്കച്ചുളയായിരുന്നു, പത്ത് വലിയ ചക്കച്ചുളയാണ് ഇതിലേക്ക് ഞാൻ എടുത്തിട്ടുള്ളത്. അതിൻ്റെ അളവിലുള്ള ഉപ്പും ചേർത്തിട്ടുണ്ട്. ഇതിലേക്ക് എടുത്തിട്ടുള്ളത് ഒരു ടീസ്പൂൺ മുളക് പൊടിയും ഒരു ഒന്നര ടീസ്പൂൺ മല്ലിപ്പൊടിയും ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു നുള്ള് ഗരം മസാലയും ആണ് ഇതിലേക്ക് ഞാൻ എടുത്തിട്ടുള്ളത്. പിന്നെ ഒരു തക്കാളിയും ഒരു സവോളയും എടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് മല്ലിയിലയും കറിവേപ്പിലയും ചേർത്തിട്ടുമുണ്ട്. നമ്മൾ ഈ ചക്ക നല്ലപോലെ ട്രാൻസ്പെറൻ്റായി വരുന്ന സമയത്ത് നമുക്കതിലേക്ക് സവോളയും പച്ചമുളകും ചേർക്കാം. മൂന്ന് പച്ചമുളകും ഞാനതിൽ കീറിയിട്ടിട്ടുണ്ട്. അപ്പോൾ ഈ പച്ചമുളകും സവോളയും ഈ സമയത്ത് നമുക്കിതിലേക്ക് ചേർത്ത് നല്ലപോലെ വഴറ്റുക. നല്ലപോലെ വഴറ്റി സവോളയും കളറ് മാറി വരുന്ന സമയത്ത് നമുക്കതിലേക്ക് മസാലപ്പൊടികളൊക്കെ ചേർക്കാം. മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല അതെല്ലാം നമുക്കതിലേക്ക് ചേർക്കാം. അത് ചേർത്ത് തീയൊന്ന് ചെറുതാക്കണം. ചെറുതാക്കി ഒന്ന് നല്ലപോലെ ഒന്ന് ഇളക്കി ചേർക്കുക. നല്ലപോലെ മസാലകളൊക്കെ ചക്കച്ചുളയിന്മേൽ നല്ലപോലെ പിടിച്ചിരിക്കുമ്പോൾ നമുക്കിതിലേക്ക് മുറിച്ച് വെച്ചിട്ടുള്ള തക്കാളിയും ചേർക്കാം. ഒരു തക്കാളിയാണ്, ഒരു ഇടത്തരം വലുപ്പമുള്ള ഒരു തക്കാളിയാണ് ഞാനിതിലേക്ക് ചേർ എടുത്തിട്ടുള്ളത്. ആ തക്കാളി ചെറുതാക്കി മുറിച്ചത് അതും കൂടി ഇതിലേക്ക് ചേർത്ത് നല്ലപോലെ ഒന്ന് ഇളക്കി ചേർക്കണം.
ഉപ്പ് വേണമെങ്കിൽ ഈ സമയത്ത് കുറച്ചുകൂടെ ചേർക്കാം. നമ്മൾ ചക്കച്ചുള ഒന്ന് വെന്ത് വരുന്ന സമയത്താണ് നമ്മൾ ഉപ്പ് ചേർത്തിട്ടുള്ളത്. ഇനി മസാലയൊക്കെ ചേർക്കുമ്പോൾ ചിലപ്പോൾ ഉപ്പ് കുറച്ചുകൂടി ചേർക്കേണ്ടി വരും. ആ സമയത്ത് നമ്മൾ നോക്കിയിട്ട് കുറച്ചുകൂടി ഉപ്പ് ആവശ്യത്തിനനുസരിച്ചിട്ട് നമുക്ക് ചേർക്കാം. നല്ലപോലെ അത് മിക്സായി നല്ലൊരു റോസ്റ്റ് പരുവത്തിൽ വരും. വേറെ വെള്ളമൊന്നും ഒഴിക്കേണ്ട, നല്ല റോസ്റ്റ് പരുവത്തിലാണ് നമ്മളത് എടുക്കുന്നത്. അതിലേക്ക് കറിവേപ്പിലയും ചേർക്കാം. മല്ലിയില ഇഷ്ടമുള്ളവർക്ക് മല്ലിയിലയും ചേർക്കാം. ഇത് നമുക്കൊരു സെർവിങ് പ്ലേറ്റിലേക്ക് നമുക്ക് മാറ്റാം. വളരെ സ്വാദിഷ്ടമായ ഒരു കറിയാണിത്. കറി എന്ന് പറയാൻ പറ്റില്ല, ഒരു സൈഡ് ഡിഷ് നമുക്ക്. പക്ഷേ നമ്മളൊരിക്കലും ചക്ക കൊണ്ട് ഇങ്ങനെ ഒരു റോസ്റ്റ് ഉണ്ടാക്കാൻ പറ്റുമെന്ന് നമ്മൾ വിചാരിക്കില്ല. അത്രയ്ക്ക് സ്വാദുള്ളൊരു ഡിഷാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇപ്പോൾ ചക്കയുടെ സീസണാണല്ലോ. ഈ സമയത്ത് ചക്ക കൊണ്ടുള്ള പല വിഭവങ്ങളാണ് ഇപ്പോൾ ആൾക്കാരുണ്ടാക്കുന്നത്. ആ കൂട്ടത്തിൽ ഇങ്ങനെയൊരു വിഭവം കൂടി നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കണം. അഭിപ്രായവും പറയണം കേട്ടോ.